BJP തന്നെ നിൽക്കുന്നു എന്നുള്ള രീതിയിൽ വന്നിരുന്നു.
നിങ്ങൾ ഇതിന്റെ LDFന്റെ ആൾക്കാരാണല്ലേ?
അല്ല,
ഞാൻ രണ്ടു പ്രാവശ്യം പറഞ്ഞിട്ടും പിന്നെയും പിന്നെയും അത് തന്നെ ചോദിക്കുന്നുണ്ട്. നമുക്കിവിടെ നിർത്താവേ, സോറി ലക്ഷ്മി.
ഓക്കെ. തെരഞ്ഞെടുപ്പുകൾ എന്ന് പറയുന്നത് എന്നും ജനാധിപത്യത്തിന്റെ ഉത്സവമാണ്. അത്തരത്തിലുള്ള ഉത്സവമാണ് ഇനി വരാൻ പോകുന്നത്. നമ്മുടെ തിരുവനന്തപുരം നഗരസഭയിൽ ഇതാ ഒരു ത്രികോണ മത്സരം അരങ്ങേറുകയാണ്. ശാസ്തമംഗലം സ്ഥാനാർത്ഥി ശ്രീ ആർ ശ്രീലേഖ IPS ആണ് ഇപ്പോൾ നമ്മുടെ കൂടെ ചേരുന്നത്. അപ്പോ അതേ ജാതിയിൽ തന്നെ നമ്മൾ വന്നു മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എങ്ങനെ പോകുന്നു പ്രചരണങ്ങൾ?
വളരെ ഉഷാറായിട്ട് പോകുന്നുണ്ട്. നല്ല പ്രതികരണം എല്ലാവരിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ഓക്കെ.
അതുകൊണ്ട് വിശ്രമമില്ല. ഇങ്ങനെ വീട് വീടാന്തരം കയറി ഇറങ്ങി വോട്ടഭ്യർത്ഥിക്കുകയാണ്.
ഇപ്പോ കാക്കി കുപ്പായത്തിൽ നിന്നിതാ രാഷ്ട്രീയ കുപ്പായത്തിലോട്ട് വരാൻ പോവുകയാണ്. എളുപ്പമാണോ, ബുദ്ധിമുട്ടുണ്ടോ? ഏതാണ് കുറച്ചും കൂടെ ഒരു ഇതായിട്ട് തോന്നി?
ഇതാണ് കുറച്ചും കൂടി ഒരു അനായാസവും പിന്നെ കൂടുതൽ സാമൂഹ്യ സേവനത്തിന് ജനങ്ങളോട് ഒത്തുനിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയായിട്ട് തോന്നുന്നത്. കാക്കിക്കുപ്പായം എന്ന് പറയുന്നത് ഒരു ചട്ടക്കൂട്ടിലാണ് പ്രവർത്തിച്ചിരുന്നത്, അച്ചടക്കമുള്ള ഒരു വകുപ്പാണ്. അപ്പം കാക്കിയിലേക്ക്, പ്രത്യേകിച്ച് കാവിയിലേക്ക് മാറിയത് കൊണ്ട് രാഷ്ട്രീയം മാത്രമല്ല, ഈ ഒരു പാർട്ടി എന്ന് പറയുന്ന പാർട്ടി ഹൃദയത്തിലോട്ട് ചേർത്ത് പിടിച്ചിരിക്കുന്ന ഒരു പാർട്ടി ആയതുകൊണ്ട് കൂടുതൽ സന്തോഷം.
ഓക്കെ, തീർച്ചയായും. BJPയിലോട്ട് കയറിയപ്പോൾ തന്നെ ഒരുപാട് വിമർശനങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. അതായത് വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ പോലും BJPയിലോട്ട് പ്രവേശിച്ചപ്പോൾ ഒരുപാട് കമന്റ്സ്, നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനെതിരെ ഒരു പ്രതികരണം എന്ന നിലയിൽ എന്താണ് നമ്മൾ പറയുന്നത്?
ഞാനതൊന്നും കണ്ടിട്ടില്ല, എനിക്കറിയില്ല, പറയാനുമില്ല. നെഗറ്റീവ് കമന്റ്സ് ഒന്നും കാണാത്ത ഒരു വ്യക്തിയാണ് ഞാൻ.
ഓക്കെ. ഇപ്പൊ CPM തന്നെ ഒരു യുവതലമുറയാണ് ഇപ്പൊ കളത്തിലോട്ട് ഇറക്കിയിരിക്കുന്നത്. അപ്പോ അതിനെക്കുറിച്ച്
ഇറക്കട്ടെ. Arya Rajendran വളരെ വലിയ യുവതലമുറക്കാരിയായിരുന്നല്ലോ.
Arya Rajendran കുറിച്ച് പറയുമ്പോ അവരുടെ ഭരണവും LDFിലെ ഭരണത്തിനെ കുറിച്ച് മാം എന്തായിരിക്കും പറയാനുള്ളത്? കഴിഞ്ഞു പോയ ഒരു ഭരണത്തെ.
അത് ജനങ്ങളാണ് പറയേണ്ടത്, ഞാനല്ല. ജനങ്ങൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, അവർ സഹികെട്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അതുകൊണ്ട് ഒരു മാഡം, ഞാൻ ശ്രീലേഖ, നമസ്തേ. അപ്പോൾ ഇവിടുത്തെ സ്ഥാനാർത്ഥിയാണ് BJPയുടെ. എനിക്ക് വന്ന് മോന് മാത്രം, രണ്ടുപേരും താമര, രണ്ടുപേരും കൂടെ. ഇല്ല, കണ്ടിന്യൂ ചെയ്യുന്നില്ല. അല്ല, എനിക്ക് ആളുകളെ കുറിച്ച് അങ്ങനെ പറയാൻ ഇഷ്ടമുള്ള ആളല്ല. പിന്നെ നിങ്ങളിങ്ങനെ കുത്തി കുത്തി ചോദിക്കണ്ട, പറയില്ല.
ഓക്കെ. അപ്പൊ മാം ഇവിടെ ഓക്കെ.
നല്ലത് വരട്ടെ ആ കുട്ടിക്ക്.
അപ്പൊ മാം ഇവിടെ വരുമ്പോ ഇവിടുത്തെ ജനങ്ങൾക്ക് എന്തൊക്കെ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് മാം ആഗ്രഹിക്കുന്നത്?
ഇവിടെ ശാസ്തമംഗലത്ത് ജനങ്ങൾക്ക് ആവശ്യമുള്ള ഒരു കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ ചെയ്തു കൊടുക്കണം എന്നൊരു വലിയ ആഗ്രഹമുണ്ട്. അതും ദ്രുതഗതിയിൽ. ഒരു പ്രശ്നം ഉണ്ടായാൽ 24 മണിക്കൂർ, പക്ഷെ പ്രശ്നം ഉണ്ടാകാതെ ഇരിക്കാനുള്ള ഒരു സംവിധാനം.
ഓക്കെ.
ഞാൻ എൻ്റെ കുറേ പാഷൻ ഉള്ളത് ഇവിടെ ശാസ്തമംഗലത്തൊന്നും ഞാൻ ഒരു സ്ത്രീകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പബ്ലിക് ടോയ്ലറ്റ് കണ്ടില്ല.
ആ ഇല്ല. ഓക്കെ.
അപ്പോൾ ബസ് സ്റ്റേഷൻ്റെ അടുത്തും അത് ബസ് സ്റ്റോപ്പുകളുടെ അടുത്തുമൊക്കെ കാത്തു നിൽക്കുന്ന സ്ത്രീകൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശുചിത്വമുള്ള ഒരു വനിതാ സൗഹൃദ ടോയ്ലറ്റ് അത് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട് 2-3 സ്ഥലങ്ങളിൽ.
ഓക്കെ.
പിന്നെ യുവാക്കളെ ജോലിയില്ലാതെ, ഞാനിപ്പോൾ ഇവിടെ പോയി ഇറങ്ങിയ സ്ഥലത്ത് തന്നെ കുറേ പയ്യന്മാർ നിൽക്കുന്നു, പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് വിദേശത്ത് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു.
ഓക്കെ.
അപ്പോൾ വിദേശത്ത് പോകേണ്ട ആവശ്യമില്ല, ഇവിടെ തന്നെ എന്തെങ്കിലും തൊഴിലില്ലായ്മ അല്ലേ, യുവാക്കളുടെ തൊഴിലില്ലായ്മ, അത് മാറ്റാനായിട്ട് നമുക്ക് IT മേഖലയിൽ എവിടെയെങ്കിലും ട്രെയിനിങ് കൊടുത്തിട്ട് അവരെയും കൂടെ ഇൻവോൾവ് ചെയ്യിച്ചൊരു പദ്ധതി
തൊഴിലില്ലായ്മ ഒരു പക്ഷ.
അപ്പൊ മാം, ഈ പ്രചരണ പരിപാടികളിൽ ഇറങ്ങുമ്പോഴത്തേക്കും ജനങ്ങൾ എന്തെങ്കിലും ആവശ്യങ്ങൾ ഇപ്പോൾ തന്നെ മാം തന്നെ ജയിക്കുമെന്നൊരു പ്രതീക്ഷയിൽ അവർ ഇപ്പോൾ തന്നെ ഏതെങ്കിലും ആവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. എല്ലാവരും വളരെ പോസിറ്റീവായിട്ട് ജയിച്ചു വാ എന്നൊക്കെ മറ്റെല്ലാം പറയുന്നത്. ഞങ്ങൾ വോട്ട് ചെയ്യും, തീർച്ചയായിട്ടും പറയേണ്ട ആവശ്യമില്ല, ജയിച്ചു വരൂ എന്നാണ്. പ്രത്യേകിച്ച് അങ്ങനെ ഒരു ആവശ്യമൊന്നും പറഞ്ഞിട്ടില്ല ഇവിടുത്തെ പ്രശ്നങ്ങളെക്കുറിച്ചൊന്നും. കാരണം കഴിഞ്ഞ കൗൺസിലർ BJP തന്നെയായിരുന്നു, വളരെ നല്ല ഒരാളായിരുന്നു, എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട് ഇവിടെ.
ഓക്കെ. എന്നാൽ ഇപ്പോൾ ഒരുപാട് വിവാദങ്ങൾ നിറഞ്ഞിരിക്കുന്ന സമയത്ത് ശബരിമല സ്വർണ്ണ ഇപ്പോൾ ഒരുപാട് വിവാദങ്ങൾ നിറഞ്ഞിരിക്കുന്ന സമയമാണ്. അതായത് ശബരിമല സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെ ഒരുപാട് വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
അത് വിവാദമല്ല മോളെ, അത് കേസാണ്, ക്രൈം, കുറ്റകൃത്യമാണ്.
ആ സമയത്ത് ഓക്കെ, അതെ,
It's not വിവാദമല്ല, അതൊരു വൻപിച്ച ഒരു കുറ്റകൃത്യമാണത്.
അതായത് ഭരണകർത്താക്കൾ തന്നെ അതിനുള്ള പ്രതിയാവുകയും അത്തരത്തിലുള്ള സാഹചര്യത്തിൽ മാം തീർച്ചയായിട്ടും എന്തായിരിക്കും പറയാനുള്ളത് ജനങ്ങൾ?
അതിനെക്കുറിച്ചും ഞാനൊന്നും പറയുന്നില്ല. പോലീസ് അന്വേഷണം നടക്കുകയല്ലേ, അന്വേഷണം നടക്കട്ടെ. അതൊന്നും എൻ്റെ അജണ്ടേ അല്ല.
ഓക്കെ.
ഒരു വാർഡ് ഇലക്ഷന് നിൽക്കുന്ന ആൾക്കാർ, ഒരു കാൻഡിഡേറ്റ് എന്ന് പറയുന്ന ഇതിനെ ഒന്നും കുറിച്ചല്ല പ്രതികരിക്കേണ്ടത്. നമ്മൾ നമ്മുടെ വിഷനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഞാനിവിടെ എന്താ ചെയ്യുന്നത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
അപ്പോൾ സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയില്ല എന്നുള്ള LDFന്റെ ഒരു വാദം ഇപ്പോൾ കേട്ടിരുന്നു. അതായത് മാം ഒരു IPS ഉദ്യോഗസ്ഥനായിരുന്നു, അതുകൊണ്ട് തന്നെ സാധാരണ ജനങ്ങളിലോട്ട്
IPS ഉദ്യോഗസ്ഥ സാധാരണ ജനങ്ങളുടെ കൂടെ നിൽക്കുന്നതല്ലേ?
അങ്ങനെ ഒരു വാദത്തെ മാം എങ്ങനെ പ്രതികരിക്കുന്നത്?
അതാണ്, അത് അവരുടെ കാഴ്ചപ്പാടാണ്. അവരുടെ ചിന്തയിൽ IPS officer എന്ന് പറഞ്ഞാൽ എന്തോ വലിയ കൊമ്പത്തെ സാധനം എന്നുള്ള അവർ ചിന്തിക്കുന്നതുകൊണ്ടാണ്. അങ്ങനെയൊന്നും അല്ല, എല്ലാ IPS ഓഫീസേഴ്സും ജനങ്ങളുടെ ഇടയിൽ തന്നെ നിന്ന് പ്രവർത്തിക്കുന്നതാണ്. ഞാനും അങ്ങനെ അതിനേക്കാളും കുറച്ചുകൂടെ ഒരു പടി മുകളിലേ നിന്നിട്ടുള്ളൂ.
മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിമർശനം ഈ മാം കുത്തിയോട്ടത്തിൽ അനാചാരങ്ങളെ കുറിച്ചിട്ട് ഒരുപാട് വിമർശിച്ചു, എന്നിട്ടും BJP തന്നെ നിൽക്കുന്നു എന്നുള്ള രീതിയിൽ വന്നിരുന്നു.
നിങ്ങൾ ഇതിന്റെ LDFന്റെ ആൾക്കാരാണല്ലേ?
അല്ല അല്ല, അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും ചോദിക്കാനുണ്ടല്ലോ.
ആണെന്ന് തോന്നുന്നു. ഇല്ല, എനിക്ക് പറയാൻ താല്പര്യമില്ല. ഞാൻ രണ്ടു പ്രാവശ്യം പറഞ്ഞിട്ടും പിന്നെയും പിന്നെയും അത് തന്നെ ചോദിക്കുന്നുണ്ട്. നമുക്കിവിടെ നിർത്താവേ. സോറി ലക്ഷ്മി.
ഓക്കെ ഓക്കെ ഓക്കെ, ആ ശരി ശരി.